എന്താണ് സൽമാന് പല്ല് വെച്ച് കൊടുക്കാത്തത്? എന്താണ് സൽമാന് തലയിൽ മുടി വെച്ച് കൊടുക്കാത്തത്? സൽമാന്റെ മുടി എങ്ങനെ പോയി? പിന്നെ മോതിരത്തിന്റെ കാര്യം, അങ്ങനെ കുറച്ച് കമന്റുകൾ കുറച്ച് ദിവസമായിട്ട് കടന്ന് കളിക്കും. ഏറ്റവും കൂടുതൽ വരുന്ന കമന്റ് എന്താണ് സൽമാന് പല്ല് വെച്ച് കൊടുക്കാത്തതെന്നാ. നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ ഓൻ്റെ ഒപ്പം നടക്കുന്ന ആൾക്കാരല്ലേ, ആ ചെക്ക ഇടങ്ങാറാകുകയാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, അതിനൊന്ന് പല്ല് വെച്ച് കൊടുത്തൂടെ, പല്ല് വെച്ച് കൊടുത്തൂടെ എന്നിട്ട് കുറേ ആൾക്കാർ കമന്റിലൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതിനെ കുറിച്ചൊരു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞാണ്, പക്ഷെ വീണ്ടും ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചത് കാരണം കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാണ്. അതിൽ ജെന്യുവിനായിട്ട് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. കുറേ ആൾക്കാർ ജെന്യുവിനായിട്ടാണ് ചോദിക്കുന്നത് എന്തുകൊണ്ട് പല്ല് വെച്ച് കൊടുക്കുന്നില്ല. ചിലപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആവാ, ഏഹ് അല്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ കാണാത്ത ആൾക്കാരാവാ. അതിൽ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ സൽമാന് ഒരു പല്ല് വെച്ചിട്ട് മറ്റേ രക്ഷപ്പെടട്ടെ അല്ലെങ്കിൽ അവൻ താകട്ടെ എന്നുള്ള ധാരണയിലൊന്നുമല്ല അവർ ചോദിക്കണത്. ഇവൻ്റെ കൂടെ നടന്നിട്ട് ഇവരൊന്നും ഇത് ചെയ്തു കൊടുക്കണില്ല, അപ്പൊ ഇവർ ഇങ്ങനെയാണ്, ഇവരാ ചെക്കനെ വെച്ച് മുതലാക്കണെന്ന് ആ ഒരു ലെവലിൽ ചോദിക്കണവരുണ്ട്. അപ്പൊ ജെന്യുവിനായിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. സൽമാന് പല്ല് വെച്ച് കൊടുക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ സൽമാന് രണ്ട് മൂന്ന് ഓഫർ കിട്ടിയതാണ്. സൽമാന് രണ്ട് മൂന്ന് ഓഫർ കിട്ടിയതാണ്. ഇപ്പൊ ദുബായി പോയപ്പോഴും അപ്പോൾ സൽമാന് രണ്ട് മൂന്ന് ഓഫർ കിട്ടിയതാണ്. ദുബായി പോയപ്പോൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, കോയമ്പത്തൂരിൽ നിന്നൊരു ഓഫർ വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് നാല് ടീം ഓഫറുമായിട്ട് വന്നാണ് സൽമാൻ്റെ പല്ല് വെച്ച് കൊടുക്കുക, ഫുള്ള് ചിലവ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്താ എന്നിട്ടും ചെയ്തു കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ക്യാഷിൻ്റെ അല്ല, ക്യാഷ് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാട്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷെ ക്യാഷിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, അത് സൽമാന് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൽമാന് നമ്മളൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ ഒരു ചീഫ് ഗസ്റ്റായിട്ടൊരു ഡോക്ടർ വന്നിരുന്നു. അപ്പോൾ ആ ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യണ്ട, കാരണം സൽമാൻ്റെ തലക്ക് അത് പ്രശ്നമാവുമെന്ന്. കാരണം ഒന്നാമത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളാണ്, ബുദ്ധിക്കൊക്കെ കുറച്ച് ഇത് കമ്മിയുള്ള ആളല്ലേ. അപ്പം പിന്നെ വെപ്പുപല്ല് വെക്കണം. വെപ്പുപല്ല് വെക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സൽമാനെ കൊണ്ട് സാധിക്കൂല. കാരണം അത് അത്രയും കെയർ ചെയ്യണം, അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, അത് അതേപോലെ നോക്കിയും കണ്ടും ഇതാക്കണം, എന്നാലേ സൽമാൻ അതൊന്നും കഴിയില്ല. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ചിരിച്ചും കളിക്കണ സൽമാൻ്റെ അല്ല, ഭയങ്കര വാശിയും ദേഷ്യമൊക്കെ ഉള്ളൊരു സൽമാനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളത് അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ പ്രശ്നമാവും ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കേൾക്കില്ല, അവൻ ഉദ്ദേശിച്ചതേ അവൻ ചെയ്യുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചില ഭക്ഷണം കഴിക്കണ്ട, അല്ലെങ്കിൽ ഇന്ന ഇന്ന പോലത്തെ ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കൂല. അവൻ അത് തന്നെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യും. അപ്പോൾ
പിന്നെ കുളി കുളിക്കാൻ തന്നെ എനിക്ക് വേണം, രണ്ട് മണിക്കൂറൊക്കെ വേണം.
ആ അതാണ്, കുളിക്കാനൊക്കെ രണ്ട് മണിക്കൂറൊക്കെ വേണം. അങ്ങനെ സൽമാന്റെ സ്വഭാവങ്ങൾ വെച്ചിട്ടുള്ളൊരു വീഡിയോ വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കുറച്ച് വെള്ളം വേണം.
ഈ കാണുന്ന പോലെ നല്ലത്.
പിന്നെ മുന്നേ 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 ഒന്ന് വെള്ളം മുടി ഉണ്ടാവുന്നു.
ഉം. ഉം.
ഉം.
ആ ആ അപ്പോ മറ്റേ എന്താ പറയുക വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വെപ്പ് ഏർ മറ്റേ വെപ്പ് പല്ല് വെക്കാൻ പറ്റില്ല.
മുടിയൊക്കെ അങ്ങനെ പോയതാണ്. ഉം, ഉം.
പിന്നെ ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പോലെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഏർ അത് വെക്കാണ്ടിരിക്കലാണ് നല്ലത് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായില്ല. അതാണ് സംഭവം. അല്ലാണ്ട് മനഃപൂർവ്വം ഇപ്പം നമ്മളും കാണുന്നതാണ് സൽമാനെ, നമ്മളെ കൂടെ അല്ലേ എപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും മറ്റേ എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ കുറേ ടൈം എടുക്കും. ഭക്ഷണം കഴിച്ച് കഴിയാൻ കുറച്ച് ടൈം എടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് കാരണം. പല്ല് ര- രണ്ട് ഉം ഇതിലും ഓരോ പല്ലുണ്ട്, അത് മാത്രം. അപ്പം അതും വെച്ച് മെല്ലെ ഇങ്ങനെ മെല്ലെ ആ ഉള്ളിലിട്ട് ഇങ്ങനെ ചമച്ച് ചമച്ച് അങ്ങനെയൊക്കെ വേണം. പിന്നെ ഉം
പല്ല് ഫുള്ള് പല്ല് ഉണ്ടാവാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ശരീരപ്രകൃതി അങ്ങനെ ആവുകൊണ്ട് ഓന്റെ പല്ല് ഓരോന്നോരോന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം അതെ അതെ, അങ്ങനെയാണ്. ഫുൾ പല്ല് പല്ലുണ്ടായിരുന്നാണ് അത്. പിന്നെ ഓൻ്റെ ഈ രോഗത്തിന്റെ ഒക്കെ ഒരു ഇതാവും, അങ്ങനെ പല്ല് ഓരോന്നോരോന്നായി അങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലൊക്കെ ഞങ്ങളിങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് നല്ല നൈസാക്കി കൊടുക്കലാണ്. അപ്പം അങ്ങനെ കഴിക്കലാണ്. അപ്പോൾ മനഃപൂർവ്വമല്ല, ഇതാണ് സംഭവം. പിന്നെ തലയിൽ മുടി എന്താ വെച്ച് കൊടുക്കാതെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, മനെ അന്ന് എനക്ക് വിഗ് വെച്ച് തന്നില്ലേ?
ഉം.
വിഗ് വെച്ച് തന്നിട്ട് അനക്ക് എന്താ തോന്നി?
ഓനക്കതിന് താല്പര്യമില്ല. ഓനത് രസമില്ല.
കുഴപ്പമില്ല.
വിഗ് വെച്ചു കൊടുത്തു. വിഗ് വെച്ചൊരു മൂന്നാല് ടൈപ്പ് വെച്ചു കൊടുത്തു. കണ്ണാടിയിൽ നോക്കിയത് ഊരി വേണ്ട പറഞ്ഞു
അത്
ആ,
അല്ലേ?
താല്പര്യമില്ല, താല്പര്യമില്ല എനിക്ക്.
പിന്നെ അത് വേണ്ട വിചാരിച്ചു, അത് ഓന്റെ താല്പര്യ.
അത് വേണ്ടാച്ചു.
പിന്നെ ഇങ്ങനെ ഒരു അറിവ് നമുക്ക് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ പല്ലിന്റെ കാര്യത്തിൽ നമുക്ക് തിരിയാത്തത്. അപ്പോ ഇനി ഇതല്ല, ഇതിനെക്കുറിച്ച് അത്രയും സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് കാണുക, അല്ലെങ്കിൽ അത്രയും വലിയ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇത് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവും സൽമാനില്ലാന്ന് അത്രയും ഗ്യാരണ്ടി ആയിട്ട് ഉള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളതിന് തയ്യാറുമാണ്. ആരെങ്കിലും നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാണ്.
അല്ല അല്ല അല്ലേ എല്ല് വോട്ടിന് നാളെ പോകണം.
അപ്പോ ഇതല്ലേ. പിന്നെ ഹെയർ പ്ലാന്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് അതിപ്പോ സൽമാനിപ്പോ മുടി കുറവാ, അപ്പൊ വേറെ ആരെങ്കിലും മുടി എടുത്തു വെക്കണം. ഇത് ഹെയർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല. മൈക്ക്. അപ്പോ ഹെയർ പ്ലാന്റ് ചെയ്യുമ്പോ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഏർ വേറെ മുടി എടുത്ത് നമ്മളെ തലയിൽ വെക്കുന്നതാണ്. അത് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ അതിന് കുറെ വേദന സഹിക്കണം. പിന്നെ അത് ചെയ്യുമ്പോൾ അത്രയും നേരെ നോക്കിയും കണ്ടൊക്കെ ചെയ്യണം. അതിനത്രയും ശ്രദ്ധിക്കാണ്ട്, അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കാണ്ട്. മീൻസ് ഇപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും കെയർ ചെയ്യണം. സൽമാനെ കൊണ്ടതൊന്നും നടക്കൂല. ഇപ്പൊ നോക്ക്, ഒരു മോതിരം കുടുങ്ങിയതാ, ഒരു മോതിരം കുടുങ്ങിയിട്ട് വേദന സഹിക്കാൻ പറ്റാതെ ആ
അത്
അത് ഒരു വട്ടല്ല, രണ്ടു മൂന്ന് വട്ടം.
അപ്പോ മറ്റേ ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് മോതിരം കയ്യിൽ കുടുങ്ങിയിട്ട് അതിന്റെ വേദന സഹിക്കാൻ പറ്റാത്ത ആളാണ്. ഈ തല മൊത്തം ഹെയർ പ്ലാന്റ് ചെയ്യുമ്പോഴുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതും കൂടി ഒന്ന് എല്ലാവരും മനസ്സിലാക്കണം. അല്ലാണ്ട് ഞമ്മക്ക് തോന്നുന്നു എനിക്ക് ചെയ്തു കൊടുക്കാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ല.
അയ്യോ അയ്യോ
ഏ ഇതാ ഇന്ന് വേറെ കാര്യം കാണിച്ചു തരാം. ഇപ്പൊ നഖം മറ്റേ മോതിരം കുടുങ്ങി എന്ന് പറഞ്ഞില്ലേ, ആ മോതിരം കുടുങ്ങിയിട്ട് അന്ന് ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജ്വല്ലറിയിലും തട്ടാൻ്റെ അടുത്തൊക്കെ പോയിട്ടാണ് അത് കട്ട് ചെയ്തെടുത്ത്. ഓൻ കുറെ വേദനയും സഹിച്ചു. എന്നിട്ട് ഞങ്ങളോട് ആരോടും പറയാതെ, കാരണം ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോവില്ലോ എൻ്റെ പിന്നാലെ.
അന്ന് രാത്രി
അന്ന് രാത്രി ആരെ കൂട്ടിയിട്ട് പോയിക്കണോ അതോ വേറെ വല്ല വണ്ടി നിർത്തി പോയിക്കണാവോ, ചെർപ്പുളശ്ശേരി പോയിട്ട് ഒറ്റക്കില്ലേ, ഒറ്റക്ക് പോയിട്ട് ഇതാ ഒരു മോതിരം വാങ്ങിയിട്ട് അതേ വിരലിൽ തന്നെ ഇട്ടിക്ക.
ഒറ്റ ഒറ്റക്ക്
ആ അതിനെ അതിന്റെ ഫുള്ള് കഥ പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോ ഓനക്കറിയാം ഞങ്ങൾ വിളിച്ചാൽ വരൂല, ഞങ്ങൾ ദേഷ്യപ്പെടുന്നു. അത് കാരണം ഞങ്ങളോട് മുണ്ടാതെ ഒറ്റക്ക് പോയിട്ട് വേറെ ആ ആരോടും പറയാതെ വേറെ മോതിരമായിട്ട് അതിൽ തന്നെ ഇട്ടിക്ക.
ആരും കണ്ടില്ല.
എന്നിട്ട് അതിന് കുറെ ദേഷ്യപ്പെട്ട് ഇതാക്കിയിട്ട്, കാരണം ആ വിരലുമ്പോ മുറിയുണ്ട്, ഓൾറെഡി മുറിയുണ്ട്. ആ മുറിമ തേക്കാൾ ഓയിൽമെന്റ് ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ നിൽക്കണത്. ഇപ്പൊ ആ മുറി അവിടെ പോയിട്ട് പിന്നെയും മോതിരം ഇട്ടിക്ക. എന്നിട്ട് കുറെ ദേഷ്യപ്പെട്ട് ഇതാക്കിയതിന് ശേഷമാണ് അത് ഊരിയിട്ട് ഇപ്പുറത്തെ വിരലുമ്മക്ക് ഇട്ട്. എന്നിട്ട് ഇപ്പൊ ഇവിടെ ഓയിൽമെന്റും കാര്യങ്ങളൊക്കെ തേക്കുന്നുണ്ട്. ഇതെപ്പോഴും ഇതാ നാല് മോതിര. ഇത് ഊരി ഊരി എന്ന് പറഞ്ഞാൽ കേൾക്കണില്ല. പക്ഷെ ഇതൊക്കെ ലൂസ് ഉണ്ട്, ഇതൊക്കെ ചെറിയ ലൂസ് ഉണ്ട്. ഇത് ടൈറ്റ് ആകുമ്പോ ടൈറ്റ് കുറച്ചും കൂടി കഴിയുമ്പോ ഇത് ഊരി എടുക്കും കേട്ടോ മോനെ. ആ അത് എടുക്കും, അതിനെ എടുക്കണം. ഇടക്കിടക്ക് ഇങ്ങനെ ഊരണം, കുളിക്കുമ്പോഴും ഒക്കെ ഇടക്കിടക്ക് ഊരി വെക്കണം. ഏഹ് ഇടക്കിടക്ക് ഇങ്ങനെ ഊരി നോക്കണം. ഇത് ടൈറ്റ് ആകാരായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഊരും. ഓക്കെ, എന്നിട്ട് നമ്മൾ പുതിയത് വാങ്ങും, കുറച്ച് ലൂസ് ഉള്ളത്. ഇതേപോലെ ആവണോ? ഈ വിരലിന്റെ അതേപോലെ ആക്കണോ? ആ നെ ഇപ്പൊ ഇത് ഈ വിരലുമെന്ന് തയ്ക്കുമ്പോ കൊറേ വരുത്താൻ സഹിച്ചില്ലേ? അത് വരു കണ്ടോ പറയണ ഓനിപ്പോഴും മറ്റേതൊന്നും വരുത്താണില്ല, അതിനെ ന്യായീകരിക്കുക. ഇപ്പൊ വരുത്താണില്ല, ഇപ്പൊ ലൂസാണ്. ഇത് ടൈറ്റ് ആകുമ്പളേ ആ ഇത് ലൂസാണ്, ഇത് ലൂസാണ്. തൊള്ളായിരം ഉറുപ്പിയുടെ മോതിരം വാങ്ങിക്കണ്, ഇത് ലൂസാണ്. ഇതിനി ടൈറ്റ് ആകുമ്പോ ഇപ്പൊ ഇതേപോലെ ടൈറ്റ് ആകുമ്പത്തിന് ഇത് ഊരി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലെ.
അത് ഇങ്ങനെ ഇത് കൂടും, ഇത് കൂടും, ഇത് കൂടും, ഇത് കൂടും.
ആ ആ ആ ഓക്കെ, അങ്ങനെ സമ്മതിച്ചിട്ടുണ്ട്.
അതാണ് നാളെ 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 നാളേക്ക് കുട്ടിയുണ്ട്.
ആ അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ആ
അപ്പം ഞാനിങ്ങനെ നിൽക്കണം നിൽക്കണം.
ആ പിന്നെ ചോദിക്കണു എങ്ങനെ സൽമാന്റെ തലമുടിയൊക്കെ എങ്ങനെ പോയിന്ന്. ഒന്നുമില്ല, ഒന്നാമത് ഓന്റെ രോഗത്തിന്റെ ഒരു ഇതാണ്. പക്ഷെ ഇതിലും മുടി ഉണ്ടായിരുന്നു. അത് ഈ കുളിക്കുമ്പോ രണ്ട് മണിക്കൂറൊക്കെ വേണം ടൈം. ഒരു ടാങ്കോളം, ഏകദേശം ഒരു ടാങ്കോളം വെള്ളവും ഉപയോഗിക്കും. സോപ്പ് നല്ലോണം തേക്കും. എത്ര വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സോപ്പ് ഇങ്ങനെ തേച്ച് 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 വെള്ളം പാരും, വീണ്ടും തേക്കും, വെള്ളം പാരും, വീണ്ടും തേക്കും. അങ്ങനെ മുടി ഇങ്ങനെയായി. ഇപ്പൊ ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെയാണ് പറയാനുള്ളത്. ഒന്നാമത് ഇപ്പൊ മനസ്സിലായില്ലേ നമ്മള് പല്ല് ഇപ്പൊ ഒന്നുകൂടിയും പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സൽമാന് പല്ല് വെക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും ആരൊക്കെ കമന്റിൽ പറയുന്നുണ്ട് അതിന്റെ ഫുള്ള് ചെലവ് ഞാൻ ഏറ്റെടുത്തോളാന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനെയും പറഞ്ഞിട്ട് നമ്മളിത് അതിന് ഇതാവാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഒരു പ്രശ്നവും വരില്ല. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വെച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, റെഡി ആവും, ഒരു പ്രശ്നമില്ല എന്ന് ഗ്യാരണ്ടിയിലൊക്കെ വന്നിട്ട് ആരെങ്കിലും നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. പക്ഷെ നമ്മളെന്താ അറിയോ, ഇങ്ങനെ ഒരു ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെറിയ പേടി, ചെറിയ പേടിയല്ല വലിയ പേടി. കാരണം അത് പിന്നെ ഇവനിക്ക് തന്നെ ഇവന്റെ തലക്ക് ബാധിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കുറേ കാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് എങ്ങനെയെങ്കിലും ഇങ്ങനെ ആയത്. എല്ലാവരും ഇടയ്ക്കും കൊടുത്തിട്ട് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ. അപ്പൊ ഇനി വീണ്ടും നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇത് കാരണമാണ് നമ്മളത് നമുക്ക് തിരിയാത്തത്. അപ്പൊ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. ഏഹ് പിന്നെ തലമുടിയുടെ കാര്യം ഇതാണ്. പിന്നെ ഇതാ മോതിരത്തിന്റെ അപ്ഡേറ്റ്സ് പറഞ്ഞില്ലേ, മോതിരം ഇപ്പൊ ഊരിപ്പോ മരുന്ന് തേക്കുന്നുണ്ട്, ഓയിൽമെന്റ് തേക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട്. വേറെ നാല് മോതിരം കൂടി ഉണ്ട്. അത് ചെറിയ ലൂസാണ്, പക്ഷെ അത് ടൈറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ ഊരിയെടുക്കും. അതിന് ചിലപ്പോൾ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാട്ടി ഊരിയെടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള കമന്റാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ മനെ? അനക്ക് എന്തെങ്കിലും പറയണ്ടോ ഇനി? ഉം ഒന്നും സൽമാനും അങ്ങനെ കാര്യമായിട്ട് പറയണമെന്നില്ല. നല്ല മഴ ഉണ്ട് പുറത്ത്. അപ്പൊ ഞങ്ങൾ വീടിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്. ഏ ഇനി നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വീഡിയോ എടുക്കാൻ പോണ്ടേ?
ശരി.
ഉച്ചയ്ക്ക് ശേഷം വീഡിയോ എടുക്കാൻ പോണ്ടേ?
പോണം.
പോണ്ടേ? പോണ്ടെങ്കി പോണ്ട.
വാ പോവാ.
ആ അപ്പോ എല്ലാരോടും അസ്സലാമു അലൈക്കും.
ഇല്ല.